ദൈവത്തിൻ്റെ വലിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നോമ്പിലെ 40-ാം ദിനം. ഈ ദിനം നാം ചിന്തിക്കുന്നത് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. അതിൻ്റെ രണ്ടാമത്തെ വാക്യം, ആ ദിവസങ്ങളിൽ അവനൊന്നും ഭക്ഷിച്ചില്ല, അവ കഴിഞ്ഞപ്പോൾ അവന് വിശന്നു. ഇതിന് ഞാൻ നൽകുന്ന തലക്കെട്ടെന്നുള്ളത് പ്രലോഭനങ്ങളെ അതിജീവിക്കേണ്ട ക്രിസ്തീയ ശിഷ്യത്വം എന്നുള്ളതാണ്. വലിയ നോമ്പിൻ്റെ 40-ാം ദിനത്തിലേക്ക് തിരുസഭ പ്രവേശിക്കുകയാണ്. ആത്മനിറവിൽ പ്രലോഭനങ്ങളെയും പരീക്ഷകളെയും അതിജീവിക്കുമ്പോഴാണ് നോമ്പിൻ്റെ ആഴവും അർത്ഥവും പൂർണ്ണമാകുന്നത്. ദൈവവചന വായനയിലൂടെയും ധ്യാനത്തിലൂടെയും ദൈനംദിന പരിശോധനകളെ അതിജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. യേശു നേരിട്ട 3 പരീക്ഷകളിലും സാത്താൻ തിരുവചനത്തിൻ്റെ മേമ്പൊടി ചേർത്താണ് ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇവിടെ ക്രിസ്തു നിലകൊണ്ടത് സൈന്യങ്ങളാൽ ശക്തനായ ഒരു ജേതാവായിട്ടല്ല, മറിച്ച് വിനയം ധരിച്ച ഒരു രാജാവായിട്ടാണ്. അവൻ്റെ ദിവ്യശക്തി വചനത്തിൽ വേരൂന്നിയതാണ്. ഈ ഭാഗത്ത് നിന്നുകൊണ്ട് 3 ചിന്തകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, ജീവിക്കുക ദൈവിക വെളിച്ചം കൊണ്ട്. പ്രലോഭനത്തിൽ യേശു ഒരു സാവധാനത്തിൻ്റെ ശൈലിയാണ് സ്വീകരിച്ചത്. പല പാതകൾ തിരഞ്ഞെടുക്കാനുള്ളപ്പോൾ തൻ്റെ പാത, തൻ്റെ നിലപാട് എന്താണ് എന്ന് യേശു ഈ ഭാഗങ്ങളിൽ വ്യക്തമാക്കുന്നു. ഭക്ഷണം 40 ദിവസം വെടിഞ്ഞപ്പോൾ കിട്ടിയ വെളിച്ചം കൊണ്ട് വിശപ്പിനെ മറികടക്കാൻ ഏത് മാർഗം സ്വീകരിക്കും എന്നതായിരുന്നു പിശാചിൻ്റെ പരീക്ഷ. പരീക്ഷകൻ നിർദ്ദേശവും വയ്ക്കുന്നു, കല്ല് അപ്പമാക്കുക. യേശു ആ ചോദ്യത്തെ ദൈവിക പ്രകാശമായ വചനത്തിലേക്ക് ചേർത്തു നിർത്തുന്നു. ദൈവത്തിൻ്റെ മൊഴികൾ തളരുന്നവന് ശക്തിയാണ്, അത് അവനിൽ ഒരു ഊർജമാണ്. ഭൗതിക വിശപ്പിനെ തൃപ്തിപ്പെടുത്തുവാൻ കർത്താവ് തൻ്റെ ദൈവിക ശക്തി ഉപയോഗിക്കുവാൻ സാത്താൻ അവനെ പരീക്ഷിക്കുകയാണ്. എന്നാൽ യേശു അചഞ്ചലനായി പഴയ നിയമ തിരുവെഴുത്തുകളിൽ നിന്നുള്ള വാക്കുകളാൽ ആണ് ഉത്തരം നൽകിയത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. ഇത് എത്ര ആഴത്തിലുള്ളൊരു സത്യമാണ്. നാം ഭൗമിക ഉപജീവനത്തിൻ്റെ ക്ഷണികമായ സംതൃപ്തിയിലല്ല, മറിച്ച് ദൈവവചനത്തിൻ്റെ ശക്തമായ പോഷണത്താലാണ് ഓരോ ദിനവും അഭിമുഖീകരിക്കുന്നത്. രണ്ടാമതായി ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് സാഹസികതയേക്കാൾ സഹനത്തിൻ്റെ പാത തേടുക എന്നുള്ളതാണ്. അനുയായികളെ സൃഷ്ടിക്കണമെങ്കിൽ അസാമാന്യ പ്രകടനങ്ങൾ കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. മരുഭൂമിയിൽ നിന്നും നഗരത്തിലേക്കും നഗരത്തിൻ്റെ തിലകക്കുറിയായി വിളങ്ങുന്ന ദേവാലയ സമുച്ചയത്തിൻ്റെ ഔന്നതികളിലേക്കും പരീക്ഷാസ്ഥലം മാറുന്നുണ്ട്. സാഹസികതയെ കൂട്ടുപിടിക്കുക, വലിച്ചെറിയൂ, പണമെറിഞ്ഞ് പണം നേടുക, ചിലതൊക്കെ നഷ്ടപ്പെടാതെ ചിലതൊന്നും നേടാനാവില്ല എന്നുള്ള പുതുകാല മൊഴികളുടെ മറ്റൊരു പരീക്ഷയാണ് യേശു ഈ ഭാഗങ്ങളിൽ നേരിട്ടത്.
ദൈവവചനം കൊണ്ട് ജീവിക്കുന്ന ഒരാളെ ദൈവവചനം സങ്കീർത്തന ഭാഗം ഉദ്ധരിച്ച് പ്രലോഭിപ്പിക്കുമ്പോൾ യേശു സാഹസികതയോട് അകലം പാലിക്കുകയും സഹനത്തിൻ്റെ പാതയെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നതായി ഈ ഭാഗങ്ങളിൽ നാം കാണുന്നു. മൂന്നാമതായി ഒരു ചോദ്യമാണ്, നമുക്ക് കടപ്പാടും കൂറുമുള്ളത് ആരോട്? തന്നെ ആരാധിക്കുവാനാണ് പിശാച് ആവശ്യപ്പെടുന്നത്. പിശാച് തൻ്റേതല്ലാത്ത ഒരു ഭൂപ്രദേശത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിച്ചു, എന്നെ ഒന്ന് ആരാധിക്കുക, ഇതെല്ലാം ഞാൻ തന്നേക്കാം. താൻ എന്താണെന്നും തൻ്റെ പിതാവ് ആരാണെന്നും സൃഷ്ടികളുടെ ഉടമ ആരെന്നും സർവസൃഷ്ടിക്കും ആദിജാതൻ ആരാണെന്നും അറിയാവുന്ന യേശു പിശാചിൻ്റെ പ്രലോഭനങ്ങളെ പ്രതിരോധിക്കുന്നതായിട്ടാണ് ഈ വേദഭാഗങ്ങളിൽ നാം കാണുന്നത്. ഒഴുക്കിനൊപ്പം ഒഴുകാനും വെറുതെ പൊങ്ങുതടി പോലെ പൊങ്ങിക്കിടക്കാനും അധികാരത്തിൻ്റെ അഴിമതി സാധ്യതകളോട് അകലം പാലിക്കാതിരിക്കാനും ഒക്കെ ഈ കാലയളവിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവകൃപയിലും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലും അതിനെ അതിജീവിക്കുവാനായി നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. കർത്താവെ, പരീക്ഷകനെ തിരിച്ചറിയാനുള്ള ജ്ഞാനവും കെണികളെ ചെറുക്കുവാനുള്ള ശക്തിയും നിന്റെ സത്യത്തിൽ ധൈര്യത്തോടെ നടക്കുവാനുള്ള വിശ്വാസവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ആമേൻ.